Bigg Boss Malayalam season 7 live അപ്ഡേറ്റുകളിലേക്കാണ് പോകുന്നത്. പെർഫോമൻസ് ടാസ്ക് ആയിരുന്നു bigg boss അവർക്ക് കൊടുത്തത്. മിഡ് വീക്ക് സസ്പെൻഷൻ ടാസ്കുകളിലെ മൂന്നാമത്തെ ടാസ്ക് ആണ് ഇത്. 6 മിനിറ്റ് ആയിരുന്നു പെർഫോം ചെയ്യാനായിട്ടുള്ള സമയം. ഒരു ഹെഡ് സ്റ്റാർട്ട് ടൈമും ഇല്ലാതെ റിഹേഴ്സൽ ടൈം വളരെ കുറവായിരുന്നു എല്ലാവർക്കും. മിഡ് വീക്ക് സസ്പെൻഷനിലെ 6 പേരാണ് ജഡ്ജസ്. അപ്പൊ അങ്ങനെ നോക്കിയാൽ എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്തു കേട്ടോ. ഒരു റിഹേഴ്സലും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഒപ്പിച്ചെടുത്തു എന്ന് വേണം പറയാനായിട്ട്. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയാനാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തത് അക്ബറും അനുമോളുമാണ്. സാരികയുടെ ടീമായിരുന്നു അവര്. അക്ബറും പാട്ടുകാരനാണ്, നമുക്കറിയാം. അനുമോള് പെർഫോമറാണ്. രണ്ടുപേരും സ്റ്റേജ് തകർത്ത് വാരുമായിരുന്നു. ഇവരുടെ ജഡ്ജ്മെന്റ് പ്രകാരം അവർ തന്നെയാണ് ഫസ്റ്റ് വന്നത്. കൺഫ്യൂഷൻ തീർക്കണമേ എന്ന സോങ് ആണ് അക്ബർ പാടിയത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അനുമോള് ഡാൻസും കളിച്ചു. രണ്ടാമത് ഏറ്റവും നന്നായി എന്ന് തോന്നിയ നെവിന്റെയും ഷാനവാസിന്റെയും പെർഫോമൻസ് ആണ്. ചിരിച്ചൊരു വഴിയായി. പാട്ട് നല്ലതായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ ഡാൻസും കളിച്ചു. ഈ രണ്ടും അല്ലാതെ ഒരു പെർഫോമൻസും അത്ര നൈസായിട്ട് എനിക്ക് തോന്നിയില്ല. അവരുടെയൊക്കെ ഒരു എഫേർട്ടിനെ അപ്രിഷിയേറ്റ് ചെയ്യുന്നതല്ലാതെ അത്ര നല്ലതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഇതും പിന്നെ അനീഷിന്റെ ടീമിന്റെ പെർഫോമൻസ് ശൈത്യ എന്ന് പറയാൻ അവർ ഒപ്പിച്ചെടുത്തു. അവരുടെ ഒരു ആക്ടും കാര്യങ്ങളും ഒക്കെ കൊള്ളാമായിരുന്നു. ഏറ്റവും അലമ്പാക്കി ചെയ്തത് അപ്പാനി ശരത്തും ബിന്നിയുമാണ്. മോശം പറയരുതല്ലോ, രണ്ടുപേരുടെയും പെർഫോമൻസ് വൻ അലമ്പായിരുന്നു. പിന്നെ ബാക്കി രണ്ട് പെർഫോമൻസ് ആവറേജ് ആയിരുന്നു എന്നാണ് തോന്നുന്നത്. എന്തായാലും ജഡ്ജസ് തമ്മിൽ വൻ തർക്കമായിരുന്നു ലൈവിനകത്ത്. യുണാനിമസ് ആയിട്ടൊരു തീരുമാനം എടുക്കാൻ ആരെ കൊണ്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. കലാകാരന്മാർക്ക് പിന്നെ അവരുടെ കഴിവ് പുറത്തെടുക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് കുരു പൊട്ടും. ആ രീതിയിലുള്ള പൊട്ടലും ചീറ്റലും ഒക്കെ കാണാനുണ്ടായിരുന്നു ലൈവിനകത്ത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാരണം പാട്ട് bigg boss വെച്ച് കൊടുത്തില്ല. സാധാരണ ഡാൻസ് മാരത്തോൺ ടാസ്ക് ഒക്കെ കൊടുക്കുമ്പോൾ പാട്ടൊക്കെ വെച്ച് കൊടുക്കാറുള്ളതാണ് bigg boss. പക്ഷെ ഇത്തവണ എല്ലാവരും പാടിയാണ് പെർഫോം ചെയ്തത്. ഈ ടാസ്കിന്റെ ജഡ്ജ്മെന്റ് വന്നത് ഞാനൊന്ന് വായിക്കാം. ഈ ടാസ്കിൽ ഫസ്റ്റ് വന്നത് സരികയാണ്. 6 പോയിന്റ്സ് ആണ് സരികയ്ക്ക് ലഭിച്ചത്. 5 പോയിന്റ് renu sudhi, renu sudhi യുടെ ടീമാണ്. 4 പോയിന്റ് ഒണീലിന് കിട്ടി. 3 പോയിന്റ് നേടിയത് റെന ഫാത്തിമ, 2 പോയിന്റ് നേടിയത് അനീഷ്. ശാരികയ്ക്ക് പോയിന്റുകളൊന്നുമില്ല. എന്തായാലും ഡാർക്ക് റൂമിലേക്ക് പോകുന്ന 2 പേര് ശാരികയും അനീഷുമാണെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അത് സ്കോർ ബോർഡ് പ്രകാരം ഫിക്സ്ഡ് ആണ്. ഇനി ഒരു ടാസ്കും കൂടി വരാനുണ്ട്. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.